അതെടുക്കുന്നവന്റെ ഹൃ- അ- അതെടുക്കുന്നവന് മുറിയും, അത് എടുക്കുന്നവൻ ആരുടെ ഇടയിലേക്ക് കടന്നു വരുന്നോ അവനൊക്കെ മുറിയും, മുറിവേൽപ്പിക്കപ്പെടും. ഇവന്റെയൊക്കെ ഹൃദയത്തിൽ ഉള്ള ആ രഹസ്യങ്ങൾ, യഥാർത്ഥ ഏഹ്, യഥാർത്ഥ സ- അവസ്ഥ എന്നാന്നുള്ളത് അത് പുറത്ത് വെളിവാക്കപ്പെടും. അതാണ് വചനം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് അതാണ്. പറഞ്ഞു മനസ്സിലായോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശുശ്രൂഷകരെ നോക്കിയിട്ട് പറയുകയാണ്, ശുശ്രൂഷകരെ നോക്കിയിട്ട് പറയുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം, പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം. ഒരു ശുശ്രൂഷകൻ എങ്ങനെ ആയിരിക്കണം, അവന്റെ ആത്യന്തിക ലക്ഷ്യം എന്തായിരിക്കണം, അവൻ എങ്ങനെ ജീവിക്കണം, അവന്റെ വിളി എന്താണ്? ഇതിൽ പ്രധാനമായിട്ടും പരിശുദ്ധാത്മാവ് ശുശ്രൂഷകരോട് പറയുന്നൊരു കാര്യം എന്താണെന്നറിയാവോ? ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. ഇപ്പൊ ഈ വചനം പറയുന്നതിന് മു- തൊട്ട് മുമ്പ് മറ്റൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഈ പറയുന്ന ഏഹ്, മാരിയോജോസഫും ജിജി മാരിയോയും തമ്മിൽ അവരുടെ കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം ലോകം അവരെ നോക്കി പരിഹസിക്കുന്നതും പുച്ഛിക്കുന്നതും അവർ മറ്റ് ദമ്പതികൾക്ക്, കുടുംബജീവിതക്കാർക്ക് ഏഹ്, ഉപദേശം നൽകുന്നവരായിരുന്നു. ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ കുടുംബജീവിതത്തിലായിരിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള മോട്ടിവേഷൻ നൽകുന്നവരായിരുന്നു. അവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഞാൻ ഒരു സുവിശേഷ പ്രഘോഷകനാണ്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ എന്താ പരമാനന്ദമാണ്, ഒരു പ്രശ്നവുമില്ലെന്നാണോ? ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ ഭാര്യയും തമ്മ- ഭാര്യയും ഞങ്ങൾ ഭാര്യയും തമ്മിലും ഭർത്താവും തമ്മിലും മക്കളുമായിട്ടും ഒക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ വ്യത്യാസം എന്താണെന്നറിയോ? വ്യത്യാസം എന്ന് പറഞ്ഞാൽ പുറത്ത് ഒരുപക്ഷെ പു- പുറത്ത് മറ്റൊരു ഭവനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റാതെ അത് നീണ്ടു നീണ്ടു പോകും. ദ- ഒരു ദൈവവേല ചെയ്യുന്ന ഒരു ദൈവ വചനപ്രഘോഷകനായിരിക്കുന്ന ഒരു യഥാർത്ഥമായിട്ട് വചനപ്രഘോഷകനായിരിക്കുന്ന ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് അവനെ നയിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നുണ്ടെങ്കിൽ അവന്റെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതിനെ അധികം മുന്നോട്ട് പോകാനായിട്ട് പരിശുദ്ധാത്മാവ് അനുവദിക്കുക. വീണ്ടും പ്രശ്നങ്ങൾ പരിഹരിച്ച് രമ്യതയിൽ മുന്നോട്ട് പോകാനായിട്ട് പരിശുദ്ധാത്മാവ് അവരെ ശക്തിപ്പെടുത്തും. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങൾ പതിനെട്ട് ഇരുപത്തി ഒമ്പതിൽ പറയുന്നത്, എന്റെ ദൈവത്താൽ ഞാൻ കോട്ടകൾ ചാടിക്കടക്കും. ഇവിടെ ഈ ഈ ദമ്പതികളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയോ? എൻ- ഞാൻ മനസ്സിലാക്കിയത്, ഇവര് സം- പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അവര് എന്ത് ചെയ്തു? തിരുവചനത്തെ അവരൊരു ഒരു മറയാക്കി, തിരുവചനത്തെ അവരൊരു ഒരു ഉപകരണമാക്കി, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് അവർക്ക് ഓ, പിന്നെ അതിൽ കവിഞ്ഞ് വ്യക്തമായ ഒരു ഒന്നുമില്ലായിരുന്നു അവരുടെ ജീവിതത്തിൽ. അവര് വ- കർത്താവിനെ ഉപേക്ഷിച്ച് വചനം മാത്രം എടുത്തുകൊണ്ട് ആ വചനം പ- പ- ധനം സമ്പാദിക്കാനായിട്ട് ഉപകരണമാക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ആ വചനം കൊണ്ട് തന്നെ അവര് ലോകത്തിന് മുമ്പിൽ അവരുടെ യഥാർത്ഥ മുഖം വെളിവാക്കപ്പെട്ടു. അതാണ് ഇവിടെ സംഭവിച്ചത്. മനസ്സിലായോ? കാരണം ഈ സുഖലോലുപതയും മദ്യാസക്തിയും ജീവിത വ്യഗ്രതയും ഒക്കെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് നമ്മളെ തകർത്ത് തരിപ്പണമാക്കും.